Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ സന്തോഷിക്കുന്ന ചില വാർത്തകൾ, അതിനോടൊപ്പം തന്നെ ഏറെ ദുഃഖിക്കുന്ന, ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ചില വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഷൂട്ട് തുടങ്ങിയിരിക്കുന്നു. പതിവിന് വിപരീതമായി ഒരു പഹയൻ, ഒരു മിടുക്കനായ ഒരു കണ്ടസ്റ്റന്റ് അതീവ ദുഃഖിതനായി കൊച്ചിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. പെട്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ട്രിബ്യൂട്ട് വീഡിയോ പോലും സെറ്റായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്തയാണ്. ആ ഒരു പ്രമുഖ താരം ആരാണ് അത് അവസാനം പറയാം. അതിനു മുമ്പ് ഏറ്റവും സന്തോഷകരമായ ആ ഒരു വാർത്ത നമുക്കറിയാം. ഈ സീസണിൽ ജനങ്ങൾ പതിവിന് വിപരീതമായി നെഞ്ചിലേറ്റിയ രണ്ട് പ്രമുഖ മത്സരാർത്ഥികൾ മറ്റാരുമല്ല, അതേ ലെസ്ബിയൻ ദമ്പതികൾ. എൽ ജി ടി വിയെ പരോക്ഷമായി പ്രതിനിധീകരിച്ചുകൊണ്ടെത്തിയ പ്രമുഖ ലെസ്ബിയൻ ദമ്പതികളെ പതിവിന് വിപരീതമായി കേരളക്കര നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ ലെസ്ബിയൻ ദമ്പതികളെ നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തു നിന്നൊരു വൈൽഡ് കാർഡ് വരുന്നു. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കള്ളഹിമാർ കയറി വന്നതിന് ശേഷം ഓള് പറയുന്നു, ഇവളുമാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, വീട്ടിൽ കയറ്റത്തില്ല എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയുണ്ടാവുകയും ലാലേട്ടൻ അടക്കം പൊട്ടിത്തെറിക്കുകയും എന്റെ വീട്ടിൽ അവരെ കയറ്റുമെന്ന് പറയുകയും ചെയ്തു. അതിനെ തുടർന്ന് പിന്നീട് അങ്ങോട്ട് ഇവരെ വീട്ടിൽ കയറ്റാൻ വേണ്ടിയുള്ള വലിയ ഒരു തള്ളു തന്നെ ഉണ്ടായി. അക്ബറിന്റെ ഉമ്മയിൽ തുടങ്ങി ശോഭാ വിശ്വനാഥിൽ തുടങ്ങി അങ്ങനെ അങ്ങനെ പോകുന്നു ആ നിര. അതായത് ലെസ്ബിയൻ ദമ്പതികൾക്ക് ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഓരോ വീടുകളിലും ഇങ്ങനെ താമസിച്ച്, ലാലേട്ടന്റെ വീട്ടിൽ ഒരാഴ്ച താമസിക്കുന്നു, അതിനുശേഷം പല വീടുകളിലും ഇങ്ങനെ താമസിച്ച് താമസിച്ച് ഏതാണ്ട് ഒരു രണ്ടു വർഷക്കാലത്തോളം താമസിക്കാൻ വേണ്ടി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ലെസ്ബിയൻ ദമ്പതികൾക്ക് വീടിന് വാടക കൊടുത്ത് ഫ്ലാറ്റ് എടുക്കേണ്ട ആവശ്യമില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതിനേക്കാൾ ഏറെ സന്തോഷകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രമുഖ ലെസ്ബിയൻ ദമ്പതികളെ തള്ളിപ്പറഞ്ഞ, വീട്ടിൽ കയറ്റത്തിൽ എന്ന് പറഞ്ഞ പ്രമുഖ താരത്തിന്റെ അമ്മ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? വരട്ടെ.
നിങ്ങളുടെ ഈ എല്ലാവരെയും ഞാൻ അ- അമ്പലപ്പുഴ എന്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റൗട്ടിലിരുന്നാൽ മതി കേട്ടല്ലോ. എല്ലാവരും ഇരുന്നു. അതുകൊണ്ട് അതെല്ലാം പിണ
അതേ പ്രമുഖ താരം ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് ഇവൾ വീട്ടിൽ കയറ്റുന്നതിനെതിരാണെങ്കിലും നിങ്ങൾ വരിക, എന്റെ വീട്ടിൽ വരിക, സിറ്റൗട്ടിലെങ്കിലും ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ കയറാനുള്ള അനുമതി ആ അമ്മയും നൽകിയിരിക്കുന്നു. അങ്ങനെ ലക്ഷ്മിക്കെതിരായി അമ്മ പറഞ്ഞു, അല്ലെങ്കിൽ സിറ്റൗട്ടിലാണ് ഇരുത്തുന്നത്, ഈ അമ്മ ഒരു ടീച്ചറാണോ എന്നൊക്കെ ചോദിച്ച് നിരവധി ആളുകൾ ആരോപണമായി മുന്നിലേക്ക് വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ ലക്ഷ്മിയുടെ അമ്മ എന്താണ് പറയാൻ ശ്രമിച്ചത്? ഒന്നുകൂടി അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് കാണാം.
അയ്യോ, ഒരു കുഴപ്പമില്ല. ലക്ഷ്മി ഒരു പൊതുവെ ഒരു കമന്റ് പറഞ്ഞതല്ലേ ഉള്ളൂ. വീട്ടിൽ വന്ന് എല്ലാരും, എന്റെ രണ്ടു മക്കളും പ്രിൻസിനെ കൂടുതൽ വീട്ടിൽ വരികയും താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന പിള്ളേർ എല്ലാരും. ഞാൻ പിന്നെ അവരുടെ ഇഷ്ടത്തിന്.
ആന്റി എന്തിനാ സിറ്റ് ഔട്ടിൽ ഇരുത്താന്ന് പറഞ്ഞ?
പറഞ്ഞേ എന്നെ അല്ല, ഈ പറയത്തില്ലേ ഇവളിനി കേറ്റിയില്ലെന്ന് പറയുമ്പോ ഞാനൊരു തമാശക്ക് പറഞ്ഞ വീട്ടിൽ കേറ്റില്ല, ഞാൻ സിറ്റ് ഔട്ടിൽ ഇരുത്താന്ന്. അല്ല, പറഞ്ഞു വെച്ചില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ് തമാശക്ക്.
അതായത് അമ്മ പറയുന്നത് സിറ്റൗട്ടിൽ ഇരുത്താമെന്ന് പറഞ്ഞ് താനൊരു തമാശയ്ക്ക് പറഞ്ഞതാണ്, അവൾ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞാണ്. ഇവിടെ ലക്ഷ്മിക്ക് ആക്ച്വലി സംഭവിച്ച, ലക്ഷ്മിക്ക് അടക്കം സംഭവിച്ച, അല്ലെങ്കിൽ കമന്റ് ഇടുന്ന ഈ ഹിമാറുകൾക്ക് സംഭവിച്ച വലിയൊരു പിഴവ് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതായത് ഈ ലെസ്ബിയൻ ദമ്പതികളെ ഇത്രയും ആളുകൾ, ലാലേട്ടൻ അടക്കമുള്ള ആളുകൾ, ഈ പറഞ്ഞ കണ്ടസ്റ്റന്റുകളുടെ എല്ലാ അമ്മ, ഇപ്പൊ എന്റെ വീട്ടിൽ വന്നാൽ നമ്മളും കയറ്റും, ഒരു വിഷയമില്ല. ഇവര് വീട്ടിൽ കയറ്റി എന്ന് പറഞ്ഞ എന്താണ് വിഷയം? ഈ പറഞ്ഞ ലെസ്ബിയൻ ദമ്പതികൾക്ക് മാറാവാദികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല, എയ്ഡ്സ് ഒന്നും അവര് പകർത്തത്തില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഈ ലെസ്ബിയൻ ദമ്പതികളെ ആരെങ്കിലും വീട്ടിൽ കയറ്റിക്കഴിഞ്ഞാൽ അവർക്ക് എന്താണ് പ്രശ്നം സംഭവിക്കുക? ആർക്കും ഒന്നും സംഭവിക്കാനില്ല. ഇവിടെ ലക്ഷ്മി ഉദ്ദേശിച്ച ഒരു സംഭവം ലക്ഷ്മിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് എനിക്കിപ്പം തോന്നുകയാണ്. അതായത് ലക്ഷ്മി ഉദ്ദേശിച്ച് ഇതുപോലുള്ള മക്കൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ വീട്ടിൽ കയറ്റില്ല. ഇതുപോലുള്ള ലെസ്ബിയൻ ദമ്പതികളെ കണ്ട് ചെറിയ കുട്ടികൾ, നമ്മുടെ മക്കൾ പഠിക്കുകയാണെങ്കിൽ അവരത് അനുകരിക്കാൻ ശ്രമിക്കും എന്നായിരിക്കാം ഒരുപക്ഷെ പറയാൻ ശ്രമിച്ചത്. അത് പക്ഷെ അങ്ങോട്ട് ക്ലിയർ ആയിട്ട് അങ്ങോട്ട് പറയാൻ പറ്റിയില്ല. എന്റെ അഭിപ്രായത്തിൽ ഈ സീസണിലെ ഈ ഒരു ഷോ കൊണ്ട് ഏറ്റവും അധികം അപമാനിക്കപ്പെട്ടിരിക്കുന്നത് ഈ ആദിലയുടെയും നൂറയുടെയും കുടുംബമാണ്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവരാരാണെന്ന് നമുക്കറിയത്തില്ല. അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ആ രണ്ട് ഫാമിലിയും കൊടും ക്രൂരരായി സമൂഹത്തിൽ ഏറ്റവും മതപ്പതിച്ച് ഇടുങ്ങിയ മനസ്സുള്ള ആളുകളായി ചിത്രീകരിക്കാൻ ഇവിടെ വലിയൊരു കൂട്ടം ആൾക്കാർ ശ്രമിക്കുന്ന പോലല്ലേ തോന്നുന്നത്. അതായത് വരുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം പറയാണ് ആദിലയും നൂറയും വീട്ടിൽ കയറ്റും. എന്താണ് ഈ വരുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം പറയേണ്ട ആവശ്യം എന്താ? അന്നാലോചിക്ക്. വരുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം പറയുകയാണ് ആദിലയും നൂറയും വീട്ടിൽ കയറ്റും. ആദിലയുടെയും നൂറയുടെയും പണി ഇവരുടെയൊക്കെ വീട്ടിൽ പോയി താമസിക്കലാണോ? ഈ ലെസ്ബിയൻ ദമ്പതികളുടെ സ്വന്തം വീട്ടുകാര് വാപ്പയും ഉമ്മയും വീട്ടിൽ കയറ്റാത്തിടത്തോളം കാലം പിന്നെ ആര് കയറ്റുമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്താ അതുകൊണ്ടൊരു പ്രയോജനം? ഇവരെ ഇവിടെ കൊണ്ടുവന്നത് തന്നെ, അല്ലെങ്കിൽ ഇവര് തെറ്റിദ്ധരിച്ച് വന്നത് തന്നെ ഈ ലെസ്ബിയൻ ദമ്പതികളുടെ വീട്ടുകാർ ഇത് അക്സെപ്റ്റ് ചെയ്ത് ഇവരെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞാണ്. അത് സാധിച്ചെടുക്കാൻ ബിഗ് ബോസിന്റെ ആളുകൾക്കോ എൽ ജി ടി വിക്കോ സാധിച്ചില്ല. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ അടമന്റായിട്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനെങ്ങനെ ആ വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റും? ഈ രണ്ട് കുട്ടികൾക്ക് അനിയത്തിമാരുണ്ട്. ഈ ഹിമാറുകളെ അവിടെ കയറ്റുവാണെങ്കിൽ ഒരുപക്ഷെ അനിയത്തിമാർ ഇത് കണ്ട് വളർന്നു വന്നിട്ട് അവരനുകരിക്കാൻ ശ്രമിച്ചാൽ, ഒരുപക്ഷെ ശ്രമിച്ചാൽ എന്താകും അവസ്ഥ? രണ്ട് കുട്ടികളുണ്ട്, രണ്ടുപേരും ഈ രീതിയിൽ ആണോ ആണോ അല്ലെങ്കിൽ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചു പോകാൻ ഏതെങ്കിലും കുടുംബക്കാർ ആഗ്രഹിക്കുക. ഒന്ന് ഇതേപോലെ ആയിപ്പോയി. രണ്ടാമത്തെ കുട്ടി മെടെ അവർക്ക് മിനിമം മിനിമം ഒരു കുട്ടിയെങ്കിലും സാധാരണ നിലയ്ക്കുള്ള രീതിയിൽ കെട്ടിച്ചയക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ? അതുകൊണ്ട് എങ്ങനെയാണ് ആ വീട്ടുകാരെ ഈ ഒരു വിഷയത്തിൽ കുറ്റം പറയാൻ സാധിക്കുക? അതുകൊണ്ട് ഈ ഹിമാറുകളൊക്കെ ഇവരെ വന്നിങ്ങനെ വീട്ടിൽ കയറ്റും വീട്ടിൽ കയറ്റും എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എനിവേ, ഇത്രയും പേരെ കൊണ്ടെങ്കിലും വീട്ടിൽ കയറ്റിച്ച എൽ ജി ടി ബിയുടെ ഭാരവാഹികൾക്ക് അഭിനന്ദനം. അതിന് മുൻകൈ എടുത്ത വാപ്പച്ചി ജാസ്മിൻ എം മൂസ, ഉമ്മച്ചി ദിയാസനയോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനി നമുക്കറിയേണ്ടത് ആരാണ് ഇന്ന് കൊച്ചിയിലേക്ക് പോവുക? ഇന്ന് കൊച്ചിയിലേക്ക് പോകുന്ന വ്യക്തിയെ നമുക്ക് നാളെ വൈകിട്ടാണ് കാണാൻ സാധിക്കുക. അതായത് ഷൂട്ടിങ്ങിൽ വന്ന ചില മാറ്റം കാരണം വീക്കെൻഡ് എപ്പിസോഡ് ഇന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് രണ്ട് ഹിമാറുകൾ കൊച്ചിയിലേക്ക് പോകുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ട്രിബ്യൂട്ട് വീഡിയോ പോലും സെറ്റായി കഴിഞ്ഞു. ആരാണ് ആ ഹതഭാഗ്യൻ? വരട്ടെ. അതെ, നല്ലൊരു കൈയടി കൊടുക്കാം. ഒണിയൽ സാബു. ഒണിയൽ സാബുവിനെ ഒരു ദിവസം കൂടി നേരത്തെ വിട്ടായിരുന്നു ഈ ഫാമിലിയുടെ കൂടെ ഇൻഡിഗോ എയർലൈൻസിൽ ഒരുമിച്ച് ഒരു ഉല്ലാസയാത്ര പോകുന്ന പോലെ കൊച്ചിയിലോട്ട് പോകാമായിരുന്നു. അതിന് ഒരു അവസരം ഒരുക്കി കൊടുത്തില്ല. വളരെ ദൗർഭാഗ്യകരം. എന്താണ് ഒണിയൽ സാബുവിന് സംഭവിച്ചത്? ആക്ച്വലി ഒണിയൽ സാബുവിനെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഓനൊരു ജെന്റിൽമാനാണ്. പക്ഷെ ഓനൊരു നല്ല ഗെയിമർ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനക്ക് ആ അഭിപ്രായമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒണിയൽ സാബു എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ആ ഹൗസിൽ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത് ഈ പറഞ്ഞ മസ്താനി എന്ന് പറയുന്ന കള്ള ഹിമാറി ഒരു കുൽസിതം പറഞ്ഞപ്പോഴാണ്. അതിനു മുമ്പ് ഈ ഒരു പഹയൻ അവിടെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, കുശിനിക്കാരനായിട്ട് മറ്റും ഉണ്ടായിരുന്നു. അല്ലാത്ത പക്ഷേ ഈ പഹയൻ അവിടെ എന്തെങ്കിലും ചെയ്തതായിട്ട് പ്രത്യക്ഷത്തിൽ മനസ്സിലാവുന്നില്ല. അല്ല ഒണിയലെ, അന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഈ എന്താണ് ചെയ്തത്? അന്റെ സ്ട്രാറ്റജി എന്തായിരുന്നു? അനക്ക് അറ്റ്ലീസ്റ്റ് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധിച്ചോ? അല്ലെങ്കിൽ അനക്ക് ഈ പറഞ്ഞ കണക്ക് ബുദ്ധിപരമായി കളിച്ച് ഒരു തന്ത്രശാലിയാവാൻ സാധിച്ചോ? ഇല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാവക്കുട്ടിയെങ്കിലും പിടിച്ച് ആ രീതിയിൽ ഒരു സ്ട്രാറ്റജി കളിക്കാൻ അനക്ക് സാധിച്ചോ? ഒന്നും വേണ്ട, അനക്കൊരു ചെറിയ ഒരു മിനി കാമക്കടുവയെങ്കിലും ആവാൻ സാധിച്ചോ? ഇല്ല. കടക്ക് പുറത്ത്. അന്നെ പോലുള്ള കണ്ടസ്റ്റന്റുകൾ ഇവിടെ അധികം പറ്റാണ്. ഇത്രയും ദിവസം ഈ നിന്നത് തന്നെ വലിയ ഭാഗ്യമാണ്. അന്റെ അമ്മ ചെയ്ത വലിയ ഭാഗ്യം. ആ അമ്മയ്ക്ക് ഫാമിലി ടാസ്കിൽ വരണമെന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നിറവേറ്റാനാണ് ഈ ഇവിടെ നിന്നത്. അതിന് കാരണക്കാരിയായത് ആ മസ്താനി എന്ന് പറയുന്ന ആ ഒരു ഹിമാറാണ്. അതുകൊണ്ട് മസ്താനിക്ക് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ഓണിയൽ എന്ന് പറയുന്ന ഈ പകയൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് പോകുന്നു എന്നുള്ള ഏറെ ദൗർഭാഗ്യകരമായ വാർത്തയാണ് കേൾക്കുന്നത്. മറ്റൊരാൾ കൂടി പോകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതാരാണെന്നുള്ള കാര്യം ഒരുപക്ഷെ നെവിനോ സാബുമാനോ ആണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എനിവേ കൂടുതൽ അപ്ഡേറ്റുകളുമായി കൺഫർമേഷനുമായി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഒണിയലിന്റെ പുറത്താകലിനെ നിങ്ങൾ എങ്ങനെ കാണുന്നു? ഈ ലെസ്ബിയൻ ദമ്പതികളെ വീട്ടിൽ കയറ്റിയ ഈ ഒരു അനുമതിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.